ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കേട്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണല്ലേ, നാളെ എന്താണ് ഇനി സംഭവിക്കുന്നത്. അപ്പോൾ നാളത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ രേവതിയും സച്ചിയും നാളെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ രേവതിക്ക് രേവതിയുടെ ദിവസങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം രേവതി ഒരുപാട് ആഗ്രഹിച്ചതുപോലെ തന്നെ സച്ചി രേവതീനെ അംഗീകരിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയം വന്നു ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അപ്പം നാളെ വീട്ടിലെത്തുകയാണ്, മുത്തശ്ശിയുടെ വീട്ടിലെത്തുകയാണ്. അപ്പം നമുക്ക് ലാസ്റ്റത്തെ സീനിലേക്ക് തന്നെ കടക്കാം അല്ലേ. അപ്പം ഇന്ന് ലാസ്റ്റായിട്ട് കണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ രവീന്ദ്രനെ അവിടെ വിളിച്ചു വരുത്തി ആ ഒരു ഓഫീസർ എന്തൊക്കെ കാര്യങ്ങളാണ്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലാത്ത കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ഒപ്പ് മാത്രം മതി, അതൊന്ന് സാക്ഷനാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ രവീന്ദ്രന് പെട്ടെന്ന് പെൻഷൻ കിട്ടും. ഇനിയിപ്പോൾ കുടുംബം അടച്ച് കാല് പിടിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലാത്ത കാര്യം തന്നെയാണ്. രവീന്ദ്രനും പറഞ്ഞു അതിനൊന്നും പറ്റുമൊന്നുമില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനും ചെയ്യാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് തന്നെയാണ് ഇന്നും ഇറങ്ങിപ്പോയത്. അങ്ങനെ നാളെ കാണിക്കുന്ന ആദ്യത്തെ സീൻ എന്ന് പറഞ്ഞാൽ നേരെ നമ്മുടെ രവീന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ നമ്മുടെ ശ്രീയുണ്ട്, അതുപോലെ തന്നെ സുധിയുണ്ട്. അങ്ങനെ സുധിയോടാണെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ ശ്രീ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് ജോലിയൊന്നും ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ സുധി പറയുകയാണ്, എനിക്കിഷ്ടമുള്ള ജോലി ഇതുവരെ ആയിട്ടില്ല, കാരണം എനിക്കും കൂടി ഇഷ്ടം തോന്നണ്ടേ, ഒരുപാട് ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, ഇൻ്റർവ്യൂവിനൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കങ്ങോട്ട് ഒരു ജോലിയോടും താല്പര്യം തോന്നുന്നില്ല, എനിക്കും കൂടെ അംഗീകരിക്കാൻ, അതായത് എനിക്കും കൂടെ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യാനാണ് എനിക്ക് താല്പര്യം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രവീന്ദ്രൻ കയറി വരുന്നത്. അങ്ങനെ രവീന്ദ്രൻ കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ നമ്മുടെ ശ്രീയോട് ചോദിച്ചു, ശ്രീ എന്താ പ്രശ്നം, ഇന്ന് എന്തെങ്കിലും പ്രശ്നം നടന്നോ, വഴിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചപ്പം, ഇല്ല അച്ഛാ, എന്താ അങ്ങനെ അച്ഛൻ ചോദിച്ചത്? ഓഹോ ഹോ ഹോ, ഒരു പ്രശ്നം ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായി. അല്ല അച്ഛൻ അതെങ്ങനെയാ അറിഞ്ഞത്? അല്ല അതെന്തു ആയിക്കോട്ടെ, മോന് കാര്യം പറ, എന്താ നടന്നത്? അത് പിന്നെ അച്ഛാ, ഞാൻ ഇന്നേ വരുന്ന വഴിക്ക് ഒരമ്മൂമ്മയ്ക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. നമ്മുടെ മുത്തശ്ശിയുടെ അത്രയും പ്രായമൊക്കെ വരും. ഒരു പെണ്ണാണെങ്കിൽ സ്കൂട്ടറിൽ വന്നിട്ട് ഇടിച്ച് തെറിപ്പിച്ചിട്ട് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. അത് കണ്ടിട്ട് ഞാൻ നോക്കി നിൽക്കുവോ? അവിടെ നിന്നവരെല്ലാവരും ആ അമ്മേനെ പിടിച്ചു പൊക്കിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങിയപ്പം ആ പെണ്ണിൻ്റെ പുറകെ പോയി ഞാൻ ആ ഹോസ്പിറ്റൽ ചെലവിനുള്ള പൈസ മേടിച്ചു. അത് വലിയ തെറ്റാണോ? ഹാ, അതാണോ കാര്യം? ഹേയ്, അത് വലിയ തെറ്റൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ സുധി പറഞ്ഞു, അത് തെറ്റല്ലെന്ന് ആരാ പറഞ്ഞത്? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനാ നമ്മൾ അനാവശ്യമായിട്ട് വേറുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത്? അതാണല്ലോ ഗുലുമാല് കേസിലൊക്കെ ചെന്ന് അവസാനിക്കുന്നത്. നിനക്കത് കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞിങ്ങ് പോന്നാ പോരെ എന്നിങ്ങനെ സുധി ചോദിച്ചു.
അപ്പൊ ശ്രീ പറഞ്ഞു, അങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോരാനേ, ഞാനേ സുതിയല്ല. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, മനുഷ്യത്വം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്തു പോകും. അതെ, സ്വാർത്ഥതയായിട്ട് നടന്നിട്ട് എന്ത് കിട്ടാനാ? നമ്മൾ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ എന്ത് കൊണ്ടുപോകും? കുറച്ച് പൈസ കൊണ്ടുപോകുമോ? ഒന്നും കൊണ്ടുപോകത്തില്ലല്ലോ. നമ്മൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ആ സഹായം അത് ചെയ്തു കൊടുക്കുന്നതിന് എന്താ തെറ്റിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രനും പറഞ്ഞു, അതെ ശരിയാ, മോൻ പറഞ്ഞതാ ശരി. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം. അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതുകൊണ്ട് മോൻ ചെയ്തത് തെറ്റൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഇങ്ങ് വന്നു. ചന്ദ്ര ഇങ്ങ് വന്നിട്ട്, അതെ പോയ കാര്യം എന്തായി? ആ ഓഫീസർ വിളിച്ചത് എന്തിനാ? പെൻഷൻ്റെ കാര്യമൊക്കെ ശരിയായോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, പെൻഷൻ്റെ കാര്യം അതൊന്നും ശരിയായില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കൊരു എത്തുപിടിയും കിട്ടുന്നില്ല. വിവാഹം നടത്തണ്ടേ? വിവാഹം നടത്തണമെങ്കിൽ ഇനിയിപ്പോൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളുണ്ട് രവിയേട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രവി പറഞ്ഞു, ഓഡിറ്റോറിയമോ? എന്തിനാ ഇനിയിപ്പോൾ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഏതെങ്കിലും അമ്പലത്തിൽ വെച്ചിട്ട് വിവാഹം നടത്തുക, അതുമാത്രം മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീയും പറഞ്ഞു, ആ അത് തന്നെയാ നല്ലത്, ഏതെങ്കിലും ഒരമ്പലത്തിൽ വെച്ച് വിവാഹം നടത്താം. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ സദ്യ കൊടുക്കാം. വീട്ടിൽ സദ്യ കൊടുക്കുന്നതേ ഞാൻ തന്നെ എല്ലാം ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സുധി പറഞ്ഞു, ഹേ അപ്പം നീ എൻ്റെ വിവാഹം നിനക്കൊരു പരീക്ഷണമാക്കി തീർക്കാനാണോ? ഹേയ് എന്തുവാടാ നീ പറയുന്നത്? ഞാൻ ആരാണെന്നാ നിന്റെ വിചാരം? ഉടനെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. നീയേ ഒന്ന് എനിക്ക് തന്നു നോക്ക്, ബാക്കി കാണാം. ദേ ആൾക്കാരെല്ലാം സൂപ്പറാന്ന് പറയും, അവിടുത്തെ വലിയ ഷെഫുമാർ വരെ ഉണ്ടല്ലോ. എനിക്ക് എന്തൊക്കെ ഇതാ തന്നിട്ടുള്ളതെന്ന് അറിയാമോ? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ നീ എപ്പോഴും പുസ്തകപ്പുഴു ആയിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ശ്രീ ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? 3-4-5 പേർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒരു ചെറിയ അമ്പലത്തിൽ വെച്ച് വിവാഹം നടത്തുകയും നിങ്ങളുടെ മകൻ സച്ചിയുടെ വിവാഹം നിങ്ങൾ വലിയ കേമമായിട്ട് നടത്തിയില്ലെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എട്ടുത്ത വായ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെ സച്ചിയുടെ വിവാഹം അല്ലായിരുന്നല്ലോ, നിന്റെ മകൻ എൻ്റെ മകനൊന്നുമില്ല, ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ദേ നമ്മുടെ സുധിയുടെ വിവാഹമല്ലേ നടത്താൻ തീരുമാനിച്ചതും അത്രവും പേരെ വിളിച്ചു വരുത്തിയതും അതുപോലെ തന്നെ വല്ല ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതും ഒക്കെ അതെല്ലാം നിന്റെ മകൻ്റെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയായിരുന്നല്ലോ, അല്ലാതെ സച്ചിക്ക് വേണ്ടിയല്ലല്ലോ അതെല്ലാം അറേഞ്ച് ചെയ്തത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇനി അതുപോലെയെല്ലാം ആൾക്കാരെ വിളിച്ചു വരുത്തി ഇനി ദേ ഇവന്റെ കുറി ഒന്നും കൂടെ അടിച്ചിറക്കി എന്തിനാ വെറുതെ നാറ്റക്കേസാക്കുന്നത് എൻ്റെ ചന്ദ്ര? ഉള്ളത് കൊണ്ട് ഓണം പോലെ ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് വിവാഹം നടത്തിയാൽ പോരെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയട്ടെ, അവളുടെ വീട്ടുകാരോടൊക്കെ എന്ത് പറയും? ചെറുക്കൻ വീട്ടുകാര് ഒരു ഗുണമില്ലാത്തവരാന്ന് അവർക്ക് തോന്നില്ലേ?
പെണ്ണ് വീട്ടുകാരോ? ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര, പെണ്ണ് വീട്ടുകാരെന്ന് പറയാൻ അവളുടെ വീട്ടിൽ നിന്ന് ആരാ ഇതുവരെ ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുള്ളത്? ആരെങ്കിലും ഇങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് പോരെ പെണ്ണ് വീട്ടുകാര്, അവള് തന്നെ വന്നു വിവാഹം ആലോചിക്കുന്നു. ഇതിൽ പരം ദേ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഏതായാലും വിവാഹം വലിയ കേമോ ആയിട്ടൊന്നും നടത്താൻ ഇവിടെ ആരും തീരുമാനിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു വിവാഹം നടത്തുക, ആർക്കെങ്കിലും വരുന്നവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക, അതുമാത്രം മതി. അല്ലാതെ ഇനിയേ എനിക്ക് തലയിൽ തുണിയിട്ട് നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി. എന്നിട്ട് നമ്മുടെ ശ്രീയും അങ്ങ് പോയിട്ടോ. ശ്രീ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ശ്രീക്ക് കലി വന്നു കേട്ടോ. നമ്മുടെ ചന്ദ്രയുടെ ഓരോരോ സംസാരം കേട്ട് കഴിഞ്ഞാൽ കലി വരും. അപ്പോഴത്തേക്കും ചന്ദ്രയും പറഞ്ഞു, ശ്രീ നീ സച്ചിനെ പോലെ ആകാതെ ശ്രീ എന്നും പറയുകയും ചെയ്തു ശ്രീയോട്. ഏതായാലും ശ്രീ അങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനാണ് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ നേരെ നാട്ടിലേക്ക് ചെന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശീനെ കണ്ടതും നമ്മുടെ സച്ചി അങ്ങോട്ട്, ഹേ ഇതെന്ത് പറ്റി, എന്ന് ഞാൻ അങ്ങോട്ടേക്കാണല്ലോ വരുന്നത്, ഇന്ന് എന്താ പറ്റിയത് എന്നെ വിളിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചു. അപ്പൊ കൂടെ വേറൊരു ആളും കൂടെ ഉണ്ട് കേട്ടോ, അത് അവിടെ പണിയൊക്കെ എടുക്കുന്ന ഒരാളും കൂടെ ഉണ്ട്. അപ്പൊ അയാൾ സച്ചിമോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് നമ്മുടെ സച്ചിനെ. ആ ഏട്ടാ, ഏട്ടനും വന്നായിരുന്നോ? അല്ല ഇത് എന്ത് പറ്റി എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നത്, ഒരിക്കലും ഇല്ലാത്ത സ്വീകരണമാണല്ലോ എന്ന് പറഞ്ഞപ്പം, അതേ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനല്ലട മോനെ ഞങ്ങൾ വന്നത്, ദേ എൻ്റെ രേവതി മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നത്, അവൾ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്, അപ്പം അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ ഞാനല്ലാതെ ആരാ വരുന്നത്, എൻ്റെ മോളിങ് വന്നേ ഒന്ന് കാണട്ടെ, അന്ന് വിവാഹത്തിൻ്റെ അന്നിങ്ങ് പോന്നാ പിന്നെ മോളെ കാണാനേ പറ്റിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് കുശുമ്പ് കയറി. എന്നും സച്ചിക്ക് കിട്ടുന്ന ഉമ്മയാണേ, സച്ചിക്ക് കിട്ടുന്ന ആ ഒരു നിലയും വിലയും ആ ഒരു വാത്സല്യം ഒക്കെയാണ് നമ്മുടെ രേവതിക്ക് കിട്ടിയത്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും സച്ചിക്ക് കുശുമ്പ് വന്നിട്ട്, ഓഹോ ഇപ്പൊ ഞാൻ വെറുതെക്കാരനായല്ലേ, അപ്പൊ ഞാനിവിടെ എന്തിനാ വന്ന് നിൽക്കുന്നത്, അപ്പൊ എന്നെ കാണാനല്ലല്ലേ നിങ്ങളെല്ലാവരും കൂടെ വിളിച്ചു വരുത്തിയതെന്ന് പറഞ്ഞപ്പം, എൻ്റെ പൊന്നു മോനെ സച്ചി, നീ കഴിഞ്ഞിട്ടല്ലേടാ എനിക്ക് ആരും ഉള്ളൂ, ഇങ്ങ് വന്നേ ബാ എന്ന് വിളിച്ചിട്ട് നമ്മുടെ സച്ചിക്കും ഒരു നല്ലൊരു ഉമ്മയൊക്കെ മുത്തശ്ശി കൊടുത്തു. അങ്ങനെ മുത്തശ്ശി കൊടുത്തിട്ട് അവരൊരു എന്താ പറയുക ഒരു വണ്ടിയിലാണ് വന്നത്. അതായത് അവിടെ പണിയൊക്കെ എടുക്കുന്ന ഒരു വണ്ടിയിലാണ് വന്നത്. ആ വണ്ടി തന്നെയാണ് തിരിച്ചും പോകുന്നത്. അപ്പം ആ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ കണ്ടത്തിലൊക്കെ കണ്ടം വയലിലൊക്കെ ഇറക്കുന്ന ഒരു വണ്ടിയിൽ, അതിൻ്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ, അതും കൊണ്ടാട്ടോ ഞാൻ പറയാത്തത്. പിന്നെ ടാറ്ററോ അങ്ങനെ എങ്ങാണ്ട, എനിക്ക് കറക്റ്റായിട്ട് പേരറിയില്ല, എന്തിനാ ഞാൻ പേര് പറഞ്ഞു കുളവാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയിലാണ് വന്നത്, വയലൊക്കെ ഇളക്കുന്ന ആ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ആ വണ്ടിയിൽ കയറി അങ്ങ് പോവുകയാണ് ഇവർ എല്ലാവരും ആ വണ്ടിയിലാട്ടോ കയറി പോകുന്നത്. അപ്പോൾ രേവതിക്ക് ഇതൊക്കെ വലിയൊരു അത്ഭുതമാണ്, കാരണം രേവതി ഇതുവരെ ആ വണ്ടിയിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ആ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ സച്ചി തലയിൽ ഒരു കെട്ടൊക്കെ കെട്ടി അതിനകത്ത് കയറിയപ്പോഴത്തേക്കും രേവതിയും പറഞ്ഞു, അമ്മൂമ്മ എനിക്കും തലയിൽ കെട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയും തലയിൽ കെട്ടിയൊക്കെ അവർ നേരെ വീട്ടിലേക്ക് ചെന്ന് ഇറങ്ങുകയാണ്. അപ്പം വീട്ടിലേക്ക് ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ നമ്മുടെ അമ്മൂമ്മയുടെ ഹെൽപ്പിനായിട്ടുള്ള വേറൊരു അമ്മൂമ്മയുണ്ടല്ലോ, അപ്പോൾ ആ അമ്മൂമ്മ അവിടെയുണ്ട്. അപ്പോൾ ആ അമ്മൂമ്മ ആരതിയൊക്കെ ഒഴിഞ്ഞാണ് ഇവരെ അകത്തേക്ക് സ്വീകരിക്കുന്നത് കേട്ടോ. മൊത്തത്തിൽ നമ്മുടെ രേവതിക്ക് അവിടെ ഇഷ്ടപ്പെടുകയാണ്. രേവതിക്കെന്നല്ല, ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുന്നു. അങ്ങനെ രേവതീനെ കണ്ട ഉടനെ തന്നെ ആ അമ്മൂമ്മയാണെങ്കിൽ, അതായത് അവിടെ ജോലിക്ക് നിൽക്കുന്ന നമ്മുടെ കലാവതി അമ്മൂമ്മയുടെ കൂടെ ജോലിക്ക് നിൽക്കുന്ന ആ ഒരു അമ്മൂമ്മയാണെങ്കിൽ, ആ നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാണല്ലോ സച്ചി, നിനക്ക് ചേരുന്ന കുട്ടിയാടാന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിക്ക് ഇതൊന്നും വല്ല രീതിയിലൊന്നും പിടിക്കുന്നൊന്നുമില്ല. ആ എങ്കിലും പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും അതൊക്കെ നമ്മുടെ രേവതിയെല്ലാം ഇങ്ങനെ ചുറ്റുപാടും ഒക്കെ കാണുകയാണ്. അങ്ങനെ രേവതിക്ക് വലിയ ഇഷ്ടമാവുകയാണ്. രേവതിയുടെ മനസ്സ് തന്നെ നിറഞ്ഞു പോവുകയാണ്. മുത്തശ്ശിയുടെ സ്നേഹം, അവിടെയുള്ള പണിക്കാരുടെ സ്നേഹം, എല്ലാവരുടെയും സ്നേഹമൊക്കെ കണ്ടിട്ട് വല്ലാത്ത സന്തോഷമാവുകയാണ്. അപ്പം അതിനിടയിൽ നമ്മുടെ സച്ചി അടുത്തൊരു ഡയലോഗ് ഇറക്കുന്നുണ്ട് അവിടെ ചെല്ലുമ്പോഴും. എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ വിധിയായി പോയില്ലേ, ആ അവന് വിധിച്ച വിധിയല്ലേ എൻ്റെ തലയിലേക്ക് വന്ന് വീണത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഡാ നിർത്തടാ, ഇനി നീ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതിയും പറഞ്ഞു, അതേ അമ്മൂമ്മ, എപ്പോഴും ഇങ്ങനെ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ദേ എന്നെ കളിയാക്കാന്നുള്ള എന്നുള്ളതല്ല, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നു പറയുമ്പം ആണോടാ അങ്ങനെ പറയുവാടാ, ഇനി ദേ രേവതി മോളെ നിനക്ക് സങ്കടപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ ചോദിക്കാനും പറയാനും ഉണ്ട്. അതെ, നിനക്ക് ദൈവം തന്ന നിധിയാടാ ഈ നിൽക്കുന്ന രേവതി. ഞാനൊരു കാര്യം പറയട്ടെ, നീ പറഞ്ഞില്ലേ നിന്റെ തലയിൽ ഇട്ട് തന്നതാണ് ഇവളെ എന്നൊക്കെ, പക്ഷെ അങ്ങനെയല്ലടാ, ദൈവം ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ട്. ദേ ഇവളുണ്ടായപ്പോൾ തന്നെ നീയാണ് ഇവളുടെ ചെറുക്കനെന്ന് അങ്ങനെ ഒരു വിധി എഴുതി വെച്ചിട്ടുണ്ടടാ. ആ വിധി ഏതായാലും നിനക്കാ വന്ന് ചേർന്നിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന സൗഭാഗ്യത്തെ നീ ഒരിക്കലും തള്ളിക്കളയാനല്ല നോക്കേണ്ടത്, ചേർത്ത് പിടിക്കുക ചെയ്യേണ്ടത്. ഈ മണ്ണ് മാന്തുമ്പോഴൊക്കെ ചിലവർക്കൊക്കെ നിധി കിട്ടുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? എല്ലാവർക്കും ഒന്നും കിട്ടാറില്ല, അപൂർവം ചിലർക്ക്. അങ്ങനെ ഒരു നിധിയാടാ രേവതി നിനക്ക് കിട്ടിയ നിധി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ രേവതീനെ വാനോളം പുകഴ്ത്തുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ രേവതിക്കും ചെറിയ രസവും സുഖവും ഒക്കെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സച്ചിക്കോ കട്ടക്കലിപ്പിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ മുത്തശ്ശി ഒരു പരുവത്തിലാക്കി എടുക്കും നമ്മുടെ സച്ചിനെ രേവതീനെയും, അതൊക്കെ കാണാം. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രവീന്ദ്രനെയും അതുപോലെ ചന്ദ്രനെയും പിന്നെ ശ്രീയും സുധിയൊക്കെ തന്നെയാണ്. അങ്ങനെ സുധിക്കൊരു ചെറിയ ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുക്കാൻ വേണ്ടി സുധി പോകുന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രീക്കാണെങ്കിൽ ഒരു ഹോട്ടലിൽ ട്രെയിനിങ്ങിന് കയറുകയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ മോനെ നീ ട്രെയിനിങ്ങിന് പോകുന്നത്, അങ്ങനെ ട്രെയിനിങ്ങിന് പോകാതെ ജോലിക്ക് പൊക്കൂടെ എന്ന് ചോദിക്കുമ്പം അത് ശരിയല്ല, ഞാൻ ട്രെയിനിങ് ആദ്യം ചെയ്യട്ടെ, ട്രെയിനിങ് ചെയ്തിട്ട് ഒരു 6 മാസം ട്രെയിനിങ് ചെയ്തിട്ട് ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ഹോട്ടൽ തുടങ്ങണം, എനിക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എൻ്റെ 2 മക്കളും നല്ല നിലയിലാണ് എത്തിയിരിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം ഉണ്ടെന്ന് പറയുമ്പം പെട്ടെന്ന് ശ്രീ ചോദിക്കുന്നുണ്ട്, അതെന്താ സച്ചിയേട്ടനെ ഓർത്തിട്ട് അഭിമാനമില്ലാത്തത്? ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, ഇപ്പോഴത്തെ ഈ വീട് കഴിഞ്ഞു പോകുന്നതേ എൻ്റെ വരുമാനം കൊണ്ടോ അച്ഛൻ്റെ വരുമാനം കൊണ്ടോ അല്ലാതെ ദേ അമ്മയുടെ പുന്നാര മോൻ സുധിയുടെ വരുമാനം കൊണ്ടോ ഒന്നും അല്ല ഈ വീട് കഴിഞ്ഞു പോകുന്നത്, സച്ചിയേട്ടൻ്റെ വരുമാനം കൊണ്ടാ. അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രനും പറയാണ്, പറഞ്ഞു കൊടുക്കടാ, അതൊന്നും ഇവക്ക് തലേ കയറുമല്ലോ, ഇവക്ക് കുറേ പഠിപ്പും വിദ്യാഭ്യാസവും വിവരവും കുറേ പൈസ എന്നുള്ള ചിന്തയുള്ളൂ. എന്നിട്ട് മക്കളെ എവിടെന്നെങ്കിലും പൈസ കൊണ്ടുവരുന്നുണ്ടോ? കൊണ്ടുവരുന്നവനെയാണ് കേട്ടോ വിലയില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും അവന് ചേരുന്നൊരു പെണ്ണിനെ അവന് കിട്ടിയിരിക്കുന്നത്, ഒരു പൂക്കാരി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീ പറഞ്ഞു, പൂക്കാരി എന്നൊന്നും പറയരുതേ ഏടത്തിയെ, ഏടത്തി നല്ലൊരു മനസ്സിനുടമയാ, അതുമല്ല ഏടത്തി ഈ വീട്ടിൽ കയറി വന്നപ്പോഴാ ഈ വീട് വീടായത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതീനെ പുകഴ്ത്താൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ആരാ ചന്ദ്ര പറഞ്ഞു, അതെ നിന്റെ അച്ഛനാവശ്യത്തിലേറെ ഇവിടെ പുകഴ്ത്തുന്നുണ്ട് നിന്റെ ഏടത്തീനെ, രേവതി പുരാണം ഞാൻ കേട്ടു മടുത്തിരിക്കുക, ഇനി മോനെ നീയും കൂടെ തുടങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പം ഒത്തിരി ആയിപ്പോയല്ലേ ഇന്നത്തെ വിശേഷം. ഏതായാലും ഫുൾ വിശേഷത്തിനായി കാത്തിരിക്കുക, നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.